ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ക്യാമറ ഡിറ്റക്ട് ചെയ്തിട്ട് വാണിങ് തരാണ്. ആ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് I M O എന്ന കമ്പനിയുടെ ഒരു ഡുവൽ ലെൻസുള്ള വൈഫൈ ക്യാമറയാണ്. അപ്പോൾ സാധാ ക്യാമറകളിലുള്ള ഫീച്ചേഴ്സ് എല്ലാം ഈ ക്യാമറയിലും ഉണ്ട്. അതായത് ഇപ്പോൾ മോഷൻ ആക്ടിവേറ്റഡ് ലൈറ്റ്സ്, അതുപോലെ അലാം, ട്രാക്കിങ് എല്ലാം. പക്ഷേ ഇതിലൊരു സ്പെഷ്യൽ ഫീച്ചർ ഉണ്ട്, അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ പറയാം. ആ ഫ്രണ്ട്സ്, I M O എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് പലർക്കും അത്ര ഫെമിലിയർ ആവില്ല. പക്ഷേ ഇതിൻ്റെ പാരൻറ്റ് കമ്പനി ആയിട്ടുള്ള ദഹുവ എല്ലാവർക്കും പരിചയമുണ്ടായിരിക്കും. അതായത് പ്രൊഫഷണൽ എൻ്റർപ്രൈസ് ലെവൽ സർവൈലൻസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് നമ്മളെ ദഹുവ. അപ്പോൾ അവർ സ്മാൾ ബിസിനസ് സെഗ്മെൻറ്റ്, അതേപോലെ ഹോം പർപ്പസിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ളൊരു ബ്രാൻഡിങ് ആണ് നമ്മുടെ I M O U. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്യുന്നത് നമ്മുടെ സൈറ്റിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ പോസ്റ്റ് ഇവിടെ റെഡിയാണ്, ഇത് പോസ്റ്റ് ഇവിടെ റെഡിയാണ്. പവർ നമ്മൾ ഇവിടുന്ന് എടുക്കുന്നുണ്ട്, അതേപോലെ നെറ്റ്വർക്ക് അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ ഇൻസ്റ്റാളറും അതുപോലെ ക്യാമറാമാൻ നമ്മളെ പാർട്ട്ണറായിട്ടുള്ള മിഥുനാണ് വീഡിയോ എടുക്കുന്നത്. ക്യാമറ തന്നെ. യെസ്, മിഥുൻ. അപ്പോൾ അൺബോക്സ് ചെയ്യാം ഇതിനെ. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ക്യാമറ ആവശ്യമുള്ളവർ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തുള്ള വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
കിട്ടുന്നില്ലേ?
അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ യൂസർ മാനുവൽസാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അഡാപ്റ്റേഴ്സ് എല്ലാം ഈ ഒരു ബോക്സിനകത്തുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറ. അടിപൊളിയല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇതിൻ്റെ കൂടുതൽ ഫീച്ചേഴ്സ്, ക്ലാരിറ്റി എല്ലാം പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ക്യാമറ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കിതിൽ മെമ്മറി കാർഡ് ഇടാം. ഈ ക്യാമറ ഇങ്ങനെ ഡൗൺ ആക്കി കഴിഞ്ഞാൽ ഇവിടെയാണ് ഇതിൻ്റെ മെമ്മറി കാർഡിൻ്റെ സ്ലോട്ട് വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയാണ് നമ്മൾ ഈ ക്യാമറയുടെ കുറച്ച് യുണീക്ക് ഫീച്ചേഴ്സ്, നമുക്ക് ഇൻസ്റ്റാളേഴ്സിന് ഏറ്റവും ഇൻസ്റ്റാളേഷൻ എളുപ്പമാവുന്ന കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട് ഇതിൽ, അത് ഞാൻ പറയാം. അതിലൊന്നാണ്, ഇത് പിന്നെ പല ക്യാമറാസിൽ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ പോസ്റ്റ് തിരിക്കുന്നതിന് പകരം നമുക്ക് ഈ ഫിക്സഡ് ലെൻസ് തിരിക്കാനായിട്ട് ഇത്രയും ഡിഗ്രി നമുക്കിതിൻ്റെ മൂവ്മെൻറ്റ്സ് കിട്ടും, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫിക്സഡ് ലെൻസ്, നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം. അതുകൂടാതെ അപ്പ് ആൻഡ് ഡൗൺ റൊട്ടേറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഫീച്ചർ ഭയങ്കര അഡ്വാൻറ്റേജാണ് ഈ സൈറ്റൊക്കെ മോണിറ്റർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളിതിൽ ഓൾറെഡി ഒരു ആംഗിൾ വെച്ചിട്ടുണ്ട് ഈ പ്ലേറ്റിന്. അതെന്താ വെച്ചാൽ മുകൾ ഭാഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കൺസ്ട്രക്ഷൻ്റെ. അപ്പോൾ അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലെൻസ്, ഫിക്സഡ് ലെൻസിനെ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ സൂം ചെയ്തിട്ടുണ്ട്, സൂം ആക്കിയിട്ടുണ്ട്, അടുത്ത് അപ്പ് ആൻഡ് ഡൗൺ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ക്യാമറ തന്നെ മറ്റൊരു യുണീക്ക് ഫീച്ചറാണ്, അതായത് നമ്മളെ ഫ്ലാഷിംഗ് ലൈറ്റ് ഇല്ലേ, ഇത് സാധാ ക്യാമറകളിലെല്ലാം വൈറ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇതിനകത്ത് നമ്മൾ പോലീസുകാർ ആംബുലൻസിലൊക്കെ ഉള്ള പോലെ ഒരു ബ്ലൂ റെഡ് ലൈറ്റുകളാണ് ഫ്ലാഷ് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ക്യാമറ ഡിറ്റക്ട് ചെയ്തിട്ട് വാണിങ് തരാണ്.
ഫ്രണ്ട്സ്, ഇനി നമുക്ക് ആപ്പ് ഇൻസ്റ്റാളേഷൻ നോക്കാം. അപ്പോൾ നമ്മൾ ആപ്പ് സ്റ്റോറിലോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലോ പോയിട്ട് I M O U life എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. എന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഇൻസ്റ്റാൾ ചെയ്ത സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യുക. നോട്ടിഫിക്കേഷനൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സൈനപ്പ് ചെയ്യുക. റീജിയൺ ഇന്ത്യ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഇമെയിൽ I D type ചെയ്തിട്ട് ഒന്ന് രജിസ്റ്റർ ചെയ്യുക. ഒരു പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക നമ്മൾ ഈ I M O യുവിൽ. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒ ടി പി, അത് വെരിഫിക്കേഷൻ കോഡ് നമ്മുടെ ആ ഇമെയിൽ I ഡിയിലേക്ക് വരും. അപ്പോൾ അത് അടിച്ചു കൊടുക്കുക കറക്റ്റായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ഇനി ഇതിൻ്റെ ഹോം സ്ക്രീൻ കസ്റ്റമൈസ് ചെയ്യാനുള്ള സ്ക്രീനാണ്. അത് നമ്മൾ അഡ്വാൻസ്ഡ് സെലക്ട് ചെയ്തു. ലൈവ് വ്യൂ നമ്മൾ അഡ്വാൻസ്ഡ് സെലക്ട് ചെയ്തു. ഇനി പെർമിഷൻസൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതായത് ബ്ലൂടൂത്ത്, നെറ്റ്വർക്ക് എല്ലാം എല്ലാം ഒന്ന് അലൗ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ആഡ് ഡിവൈസ് എന്നുള്ളൊരു ബട്ടൺ കാണാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പെർമിഷൻ കൂടെ ചോദിക്കും, local network access permission enable ചെയ്യാനായിട്ട്. അപ്പോൾ അത് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുക നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ ആപ്പ് ഓപ്പണായി വരുമ്പോൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അവിടെ നമ്മളെ ഡിവൈസിൻ്റെ കൂടെയുള്ള മാനുവലിൽ ക്യു ആർ കോഡ് ഉണ്ടായിരിക്കും, അത് സ്കാൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ മാനുവലിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തു, അപ്പോൾ ആഡായി. നമ്മൾ ഈ ഒരു മെത്തേഡ് നെറ്റ്വർക്ക് കേബിൾ കൊടുത്തിട്ട് ആഡ് ചെയ്യുന്നൊരു മെത്തേഡാണ് ഇപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, വൈഫൈ ത്രൂ കണക്റ്റിങ് ആണെങ്കിൽ അതിന് വേറെ സെറ്റിങ്സാണ്. എല്ലാ ക്യാമറകൾക്കും ഒരേപോലത്തെ സെറ്റിങ്സാണ്. ഇപ്പോൾ നമ്മൾ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ അതിനൊരു ലൊക്കേഷൻ സെലക്ട് ചെയ്തു, വീടിൻ്റെ ഏത് ഭാഗത്താണെന്നുള്ളതൊക്കെ. എന്നിട്ട് ഇത് ക്ലൗഡ് ആക്ടിവേറ്റ് ചെയ്യണമെന്ന് ചോദിക്കുന്നതാണ്, ക്ലൗഡ് സ്റ്റോറേജ്. നമ്മളിപ്പോൾ ഓൾറെഡി ഇതിൽ മെമ്മറി കാർഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തല തൽക്കാലം അത് ഗീവ് അപ്പ് ചെയ്യാണ്. മെമ്മറി കാർഡിലുള്ളൊരു റെക്കോർഡിംഗ് ഉണ്ടല്ലോ. ഇപ്പോൾ ഡിവൈസ് സക്സസ്ഫുള്ളി ആഡായി. പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനാണ് ചോദിച്ചത്, അത് നമ്മൾ ചേഞ്ച് ചെയ്യുന്നില്ല ഇപ്പോൾ തൽക്കാലം. ഇത് സെല്ലുലാർ സിം നെറ്റ്വർക്കിൽ പ്ലേ ചെയ്യണമെന്നുള്ള ഓപ്ഷനാണ് ചോദിച്ചത്. അപ്പോൾ നമുക്കിവിടെ ആ ഒരു വൈഫൈ ക്യാമറയിലെ രണ്ട് ക്യാമറാസും കാണാൻ സാധിക്കും. ഒരെണ്ണം വൈഡ് ലെൻസും ഒരെണ്ണം പി ടി സെറ്റും, അത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ലെൻസുമാണ്.
അപ്പം ഇനി ക്യാമറ നമുക്കൊന്ന് ഫുൾ സ്ക്രീനാക്കി നോക്കാം. അതിനായിട്ട് ജസ്റ്റ് ഏതെങ്കിലും ഒരു ക്യാമറയുടെ വിൻഡോയിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഫോണൊന്ന് തിരിച്ചു പിടിക്കുക, അല്ലെങ്കിൽ ഈ വിൻഡോയിൽ ക്യാമറയുടെ ഉള്ളിലായിട്ട് കാണുന്നൊരു ഐക്കൺ ഉണ്ട് ഫുൾ സ്ക്രീൻ ഇടാനുള്ള, അത് ക്ലിക്ക് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ നമുക്ക് രണ്ട് ക്യാമറയും ഫുൾ സ്ക്രീനായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ക്യാമറയാണ് I M ഒയുടെ. നമ്മൾ സെറ്റിങ്സിലെത്തി. അപ്പോൾ അതിൽ ഡിറ്റക്ഷൻ സെറ്റിങ്സ് നമുക്ക് ആദ്യം അതൊന്ന് നോക്കാം. ഇതിനകത്ത് ഒരുപാട് ഡിറ്റക്ഷൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ എനേബിൾ ചെയ്തിട്ടുള്ളതാണ് ഇൻ യൂസ് ആയിട്ട് മുകളിൽ കിടക്കുന്നത്. ഇപ്പോൾ താഴെയുള്ളതൊക്കെ not യൂസ്ഡാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതെല്ലാം ആഡ് ചെയ്യാം. ഇപ്പോൾ ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ ഹ്യൂമൺ ആഡ് ചെയ്യണമെങ്കിൽ അത് യൂസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മുകളിലേക്ക് വരും, ഇൻ യൂസിലേക്ക് വരും. അപ്പോൾ ഇത്രയധികം ഡിറ്റക്ഷൻസ് ഉള്ള ഒരു ക്യാമറ ഞാൻ കണ്ടിട്ടില്ല. അതായത് intrusion detection human, intrusion detection motor vehicles, crossing line detection human, crossing line detection motor vehicle, അതുപോലെ ആബ്സെൻസ്, ഒക്ലൂഷൻ ഡിറ്റക്ഷൻ, അതുപോലെ ലോട്ടറിങ്, ഫ്ലോ സ്റ്റാറ്റിസ്റ്റിക്സ്, ഇതെല്ലാം നമുക്കിതിനകത്ത് എനേബിൾ ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത സെറ്റിങ്സാണ് multi lens co detection settings. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ക്യാമറയ്ക്ക് രണ്ട് ലെൻസ് ഉണ്ടല്ലോ, അത് രണ്ടും ലിങ്ക് ചെയ്തിട്ട് ട്രാക്കിംഗ് വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷനാണ്. അതായത് ഫിക്സഡ് ലെൻസിൽ ഒരു ഒബ്ജക്റ്റ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഹ്യൂമൺ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പി ടി സെറ്റ് ക്യാമറ തിരിയാനൊക്കെ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ എനേബിൾ ചെയ്യുന്നത്. പിന്നെ അടുത്തത് നോട്ടിഫിക്കേഷൻ സെറ്റിങ്സ്. ഇതിനകത്താണ് നമുക്ക് പുഷ് നോട്ടിഫിക്കേഷൻ, അതായത് ഈ ആപ്പിൽ നിന്ന് വരുന്ന നോട്ടിഫിക്കേഷൻസൊക്കെ നോട്ടിഫൈ ചെയ്യണമെന്നുള്ളതിൻ്റെ സെറ്റിങ്സാണ്. അതുപോലെ ഡിവൈസ് ഓഫ്ലൈനായി പോയി കഴിഞ്ഞാൽ അറിയാനുള്ള സെറ്റിങ്സൊക്കെ. പിന്നെ അടുത്ത ബൗണ്ടിങ് ബോക്സ്. ഇതിനകത്താണ് നമ്മൾ ഏത് റീജിയണിലാണ് ഈ ഡിറ്റക്ഷനൊക്കെ വർക്ക് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ വരച്ചു കൊടുക്കുന്നത്, സെലക്ട് ചെയ്യുന്നതൊക്കെ. പിന്നെ അടുത്ത് ഓട്ടോ ക്രൂയിസാണ്. അതായത് നമ്മൾ ക്യാമറ പെട്രോൾ ചെയ്യുക തിരിഞ്ഞിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇത്ര ഈ ഇന്ന സമയത്ത് എന്നുള്ളതൊക്കെ സെറ്റ് ചെയ്യാനായിട്ടാണ് ആ ഒരു ഓപ്ഷൻ. പിന്നെ അടുത്തത് സൗണ്ട് ആൻഡ് ലൈറ്റ് റെസ്പോൺസ്. ഇതിനകത്താണ് നമുക്ക് ഈ അലാംസൊക്കെ വരുന്നത്, സൗണ്ട് അലാം, അതുപോലെ ഈ ലൈറ്റുകൾ, ആ ബ്ലൂ റെഡ് ബ്ലൂ ലൈറ്റ് അലേർട്ടൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് എനേബിൾ ചെയ്യാനും ഡിസേബിൾ ചെയ്യാനും സാധിക്കുക ഇതിനകത്താണ്. അതുപോലെ നമുക്ക് പല സൗണ്ട്സ് സെലക്ട് ചെയ്യാം അലാമിനായിട്ട്. പിന്നെ ലോക്കൽ സ്റ്റോറേജിനകത്ത് നമുക്ക് മെമ്മറി കാർഡ് ഫോർമാറ്റ് ചെയ്യാനും അതേപോലെ സ്റ്റോറേജ് മോഡ് ഏത് ടൈപ്പിൽ റെക്കോർഡ് ചെയ്യണം എന്നുള്ളതൊക്കെയാണ് അതിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുക. അതായത് full twenty four hours record ചെയ്യണോ, പിന്നെ അതിനകത്ത് തന്നെ ഒരു സെക്കൻഡിൽ ഒരു ഫ്രെയിം റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടെ ഉണ്ട്, കാർഡിൻ്റെ മെമ്മ ഇത് ജി ബി സേവ് ചെയ്യാനായിട്ട്. ഓക്കെ, നമ്മൾ നോർമലി ഓൾ ഡേ റെക്കോർഡിങ്ങിലാണ് ഇപ്പോൾ ഇട്ട് വയ്ക്കുന്നത്.
പിന്നെ അതിനകത്ത് തന്നെ നമുക്ക് പിക്ചറിൻ്റെ ക്വാളിറ്റി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഹൈ ഡെഫിനേഷൻ, സ്റ്റാൻഡേർഡൊക്കെ, വീഡിയോ ക്വാളിറ്റി. പിന്നെ അതുപോലെ റെക്കോർഡിംഗ് ഷെഡ്യൂളാണ്, അതായത് നമുക്ക് ഏതൊക്കെ സമയത്ത് റെക്കോർഡ് ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ വ്യൂ സെറ്റിങ്സ്, അതായത് ഹോം പേജിൽ നമുക്ക് ഏത് ടൈപ്പിലാണ് ഈ ക്യാമറ ഡിസ്പ്ലേ ചെയ്യേണ്ടതെന്നുള്ളത് സെറ്റിങ്സാണ്. ആ വ്യൂ സെറ്റിങ്സിനകത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുക. പിന്നെ വരുന്നത് നൈറ്റ് വിഷൻ മോഡ്സാണ്. അതായത് സ്മാർട്ട് നൈറ്റ് വിഷൻ ഡീഫോൾട്ടിൽ സെലക്ട് ചെയ്യുക. അതായത് നോർമലി ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കിടക്കും, നൈറ്റിൽ ഒരു ആൾ വന്നു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് കളറാവും ലൈറ്റ് കത്തിയിട്ട്. അതാണ് സ്മാർട്ട് നൈറ്റ് വിഷൻ മോഡ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഫുൾ കളറിൽ മോഡ് സെലക്ട് ചെയ്യാം. അപ്പോൾ ഫുൾ ടൈം ആ ലൈറ്റ് കത്തി കത്തി നിൽക്കും. പിന്നെ ഇൻഫ്രാറെഡ് മോഡ് സെലക്ട് ചെയ്യാം, അതുപോലെ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. പിന്നെ നമുക്ക് ഓഡിയോ റെക്കോർഡിങ് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാനും സ്റ്റോപ്പ് ചെയ്യാനും സാധിക്കും. അതേപോലെ ഡിവൈസ് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ വരുന്നുണ്ട് വേറെ യൂസർക്ക്. പിന്നെ നെറ്റ്വർക്കിൽ ഈതർനെറ്റ് പോർട്ടാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്, വൈഫൈയിലല്ല. അപ്പോൾ ഈതർനെറ്റിൽ നിന്ന് ഡിസ്പ്ലേ ചെയ്ത് വരാം. ഇനിയിപ്പോൾ നമ്മൾ വൈഫൈ ത്രൂ ആണ് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ വൈഫൈ കാണിക്കും. ഇനി നമുക്ക് ആ പി ടി സെറ്റ് ക്യാമറ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കാം. അതായത് ആ റൊട്ടേറ്റ് ചെയ്യുന്ന ക്യാമറ ഒന്ന് നമുക്ക് മൊബൈൽ ത്രൂ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ജോയ്സ്റ്റിക്കിൻ്റെ ഒരു ഐക്കൺ ഉണ്ട്, അത് അടിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പ്രസ്സിങ് അല്ലെങ്കിൽ മൂവ്മെൻറ്റ്സ് അനുസരിച്ച് നമുക്ക് ഈ ഒരു P T Z camera rotate ചെയ്യാൻ സാധിക്കും.
അപ്പോൾ ഈ ക്യാമറ ആവശ്യമുള്ളവർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ Subeesh Chullikkal എന്ന ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്ക് പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. Thanks for watching.